ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. പിന്നെ 2 മീഡിയം വലിപ്പത്തിലുള്ള സവാള കൊത്തി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് സവാള ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് അടച്ച് വെക്കുക കേട്ടോ. ഒരുപാടൊന്നും വഴറ്റിയെടുക്കണ്ട, ജസ്റ്റ് വാടിയാൽ മതി. അപ്പോൾ സവാള ഇവിടെ വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും ഒരു ചെറിയ പച്ചമുളക് കട്ട് ചെയ്തതും പിന്നെ കുറച്ച് കറിവേപ്പില ചെറുതായി കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിന്റെ പച്ചച്ചുവ മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ 1 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിന് പകരം ചിക്കൻ കറി മസാല, ബീഫ് മസാല ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ 1/2 സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ പൊടികളുടെ പച്ചച്ചുവ മാറാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേവിച്ച ചിക്കനാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. ഉപ്പ് മാത്രം ഇട്ട് വേവിച്ചതിന് ശേഷം ഒന്ന് കൈ കൊണ്ട് പിച്ചിയെടുത്തതാണ് കേട്ടോ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ വേവിക്കുമ്പോൾ തന്നെ നമുക്ക് ഉപ്പും കുരുമുളക് പൊടി അതുപോലെ മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് വേവിക്കാം കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ മസാലയിൽ അധികമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ചിക്കനിലോട്ട് മസാല പിടിക്കാൻ വേണ്ടി ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫ്ലേവറിന് വേണ്ടിയിട്ട് മല്ലിയില കട്ട് ചെയ്തത് 1 ടേബിൾ സ്പൂണിന്റെ എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനിലേക്ക് നന്നായിട്ട് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടൊന്ന് അടച്ചു വെച്ച് വേവിക്കുക. അപ്പോൾ മസാലയൊക്കെ ചിക്കനിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാൻ വേണ്ടി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള മസാലയാണ് കേട്ടോ. പിന്നെ വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ ബ്രെഡിന്റെ സൈഡൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയ ബ്രെഡാണ് എനിക്ക് കിട്ടിയത്. വേണമെന്നുണ്ടെങ്കിൽ ബ്രെഡ് നമുക്ക് ഷീറ്റാക്കാൻ വേണ്ടിയിട്ട് ആവി കൊള്ളിച്ചിട്ടൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ ബ്രെഡൊന്ന് മുക്കിയെടുക്കുകയാണ്. എന്നിട്ട് ജസ്റ്റ് ആ വെള്ളം, കുറേ വെള്ളം ഉണ്ടാവുമല്ലോ നമ്മളിങ്ങനെ മുക്കി, അപ്പോൾ ആ വെള്ളം ഒന്ന് പിഴിഞ്ഞ് കളയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ റോൾ ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് ബ്രെഡ് ചിക്കൻ റോളാണ് കേട്ടോ. നമുക്കിതുപോലെ ഈ ഫില്ലിങ്സ് ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് കൈകൊണ്ട് തന്നെ എങ്ങനെ ഒന്ന് കവർ ചെയ്തിട്ട് റോള് രൂപത്തിലൊന്ന് മടക്കിയെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഷീറ്റാക്കിയിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. നിങ്ങൾക്ക് എങ്ങനെയാണോ എളുപ്പം അങ്ങനെ ചെയ്യാം കേട്ടോ. എനിക്ക് ഇങ്ങനെ വെള്ളത്തിൽ മുക്കിയിട്ട് ഫില്ലിങ്സ് ബ്രെഡിൽ വെച്ചിട്ട് കവർ ചെയ്യാനാണ് കേട്ടോ എളുപ്പമായിട്ട് തോന്നിയത്. മറ്റേ ചിലപ്പോൾ ബ്രെഡൊക്കെ ഹാർഡായിട്ടുണ്ടാവും, പിന്നെ നമ്മൾ ആവി കൊള്ളിക്കണം, പിന്നെ ഒന്ന് പരത്തണം. അപ്പോൾ അത് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ ഈ പരിപാടി ചെയ്യണത്. നിങ്ങൾക്ക് അങ്ങനെയാണ് ഇഷ്ടം അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പിന്നെ നമ്മൾ മുട്ടയിലൊന്നും മുക്കണ്ട, കാരണം ബ്രെഡ് നനഞ്ഞിരിക്കുകയാണല്ലോ. അപ്പോൾ ഡയറക്റ്റ് നമുക്ക് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്താൽ മതി. ഈ ബ്രെഡിന്റെ അരികു വശം കട്ട് ചെയ്ത് കളയുമല്ലോ നമ്മൾ, അത് പൊടിച്ചെടുത്താലും മതി കേട്ടോ. എന്നിട്ടൊന്നിങ്ങനെ കോട്ട് ചെയ്താൽ മതി. അപ്പോൾ എനിക്ക് ഇങ്ങനെയാണ് എളുപ്പപ്പണി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യണത്. എന്നിട്ട് നല്ല ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ബ്രെഡ് നനഞ്ഞതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ കവർ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതാണ് സുഖം. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എന്താ ഫില്ലിങ്സ് വെച്ചിട്ട് കവർ ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്ന് എടുക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. ചിക്കൻ റോള് പലതരത്തിൽ ഉണ്ടാക്കാറുണ്ടല്ലേ. മുട്ടയും മൈദയും മിക്സിയിൽ അടിച്ച് ചെറിയ നൈസായിട്ട് ദോശ ഉണ്ടാക്കിയിട്ട് അതിൽ റോൾ ചെയ്ത് ഉണ്ടാക്കും. അതുപോലെ തന്നെ മൈദയിൽ ഈസ്റ്റൊക്കെ വെച്ച് കുഴച്ച് ഷീറ്റാക്കി അങ്ങനെ ഉണ്ടാക്കാറുണ്ടല്ലേ. ഞാൻ ഇങ്ങനെയായിട്ട് ഉണ്ടാക്കുക. എനിക്കിതാണ് എളുപ്പമായിട്ട് തോന്നിയത്. പിന്നെ ഇത് നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എളുപ്പത്തിലുള്ള സ്നാക്കൊക്കെ ഉണ്ടാക്കുകയാണല്ലോ അല്ലേ നോമ്പിന് നല്ലത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലുള്ള നല്ല അടിപൊളി ഈസി ഇഫ്താർ സ്നാക്കുമായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.